പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ കൊമ്പ്രേരിയ തിരുനാളിന് മുന്നോടിയായി നടന്നുവന്ന നവനാൾ ദിനങ്ങൾ പരമ്പരാഗതമായി നൽകിവരുന്ന വഞ്ചി നേർച്ചയോടെ സമാപിച്ചു. തിരുനാളിനോടനുബന്ധിച്ച് ആരംഭിച്ച police aid post D Y S P Jayakrishnan ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിന് മുന്നോടിയായി നടന്നുവന്ന നവനാൾ ദിനങ്ങൾ പരമ്പരാഗതമായി നൽകി വരുന്ന വഞ്ചി നേർച്ചയോടെ സമാപിച്ചു. ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ വഞ്ചി നേർച്ച ആശീർവദിച്ചു. പണ്ടുകാലത്ത് പള്ളിയിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കായി ഒരുക്കിയിരുന്ന കഞ്ഞി നേർച്ചയുടെ ഓർമ്മയ്ക്കും മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയായിട്ടുമാണ് വഞ്ചി നേർച്ച നടത്തുന്നത്. കർമ്മലമാത, സെന്റ് ഫ്രാൻസിസ് അസീസി കുടുംബ യൂണിറ്റ്, തിരുനാൾ പ്രസുദേന്തി കൂട്ടായ്മ, കൊയിനോനിയ ടീം എന്നിവർ വഞ്ചി നേർച്ചയ്ക്ക് നേതൃത്വം നൽകി. ഇതോടൊപ്പം മാതാവിന്റെ തിരുശേഷിപ്പ് നവീകരിച്ച പുരാതനമായ അരുളിക്കയിൽ പുനഃപ്രതിഷ്ഠ നടത്തി. ധ്യാനഗുരു ഫാദർ പ്രിൻസ് പഴമ്പിള്ളി തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. സഹവികാരിമാരായ ഫാദർ ഫിലിപ്പ് ടോണി പിൻഹീറോ, ഫാദർ ജോമിറ്റ് ജോർജ് നടുവില വീട്ടിൽ, ഫാദർ ബിജു സേവ്യർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. തിരുനാൾ പ്രസുദേന്തി കൂട്ടായ്മ കൊയിനോനിയ ജനറൽ കൺവീനർ അലക്സ് താളുപാടത്ത്, സെക്രട്ടറി റോയ് വലിയ വീട്ടിൽ എന്നിവർ പങ്കെടുത്തു. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാളിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് സഹായമേകുന്നതിനായി police aid post D Y S P Jayakrishnan S ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ ആ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമൊക്കെ ഒന്നുകൂടി മാതാവിന്റെ അനുഗ്രഹത്താൽ കൂടുതൽ ഉന്നതിയിലേക്ക് എത്തട്ടെ എന്നുള്ള ഒരു സന്ദേശമാണ് എനിക്ക് ഈ അവസരത്തിൽ നൽകാനുള്ളത്. ഒരു തിരുനാളാഘോഷം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആ നാടിന്റെ തന്നെ ഒരു പ്രത്യേകത തന്നെയാണ് ആ പ്രദേശത്തെ ആ തിരുനാളാഘോഷം. സമയങ്ങൾ എങ്ങനെ അതിനെ ആ രീതിയിൽ തന്നെ നമുക്ക് നേടിയെടുക്കണം എന്നുള്ളത് എല്ലാവരും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. തിരുനാൾ നമുക്ക് സന്തോഷവും സ്നേഹവും കടപ്പാടും ഒക്കെ പ്രകടിപ്പിക്കാനും പങ്കിടാനും ഒക്കെ ഉള്ള ദിവസങ്ങളാണ്. ആ
റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ, സന്ദീപ്, എസ് ഐ വിപിൻ എന്നിവർ സംബന്ധിച്ചു.
ഒക്കെ ഇവിടെ സന്നിധിനാ സന്നിഹിതരാണ്. ഇപ്പോൾ നാട് മുറിക്കുന്ന സമയത്ത് ജയകൃഷ്ണൻ സാറ് വളരെ സ്നേഹത്തോട് പറഞ്ഞ്, പരിശുദ്ധ മാതാവ് അമ്മ ഏറ്റവും ഭംഗിയായി ഈ തിരുനാൾ നടത്താൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന്. അത് വലിയൊരു ആശംസയാണ്. ഞങ്ങൾ ഏറ്റവും ഹൃദയപൂർവ്വം അതിന് നന്ദി അർപ്പിക്കുന്നു. സാറിന്റെ എല്ലാവിധ സപ്പോർട്ടിനും എല്ലാത്തിനും പ്രത്യേകമായി നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഇടവകയുടെ പേരിലുള്ള ഒരു സ്നേഹ സ്നേഹോപകാരം ഇപ്പോൾ സമർപ്പിക്കുകയാണ്. നമ്മുടെ പ്രസിഡന്റിമാരുടെ കൺവീനറും കൈക്കാരന്മാരും ഒന്ന് മുന്നോട്ട് വരിക.
സഹവികാരിമാരായ ഫാദർ ഫിലിപ്പ് ടോണി, ഫാദർ ജോമിറ്റ് ജോർജ്, തിരുനാൾ പ്രസുദേന്തി കൊയിനോനിയ president Alex Thalupadath, parish council secretary Raiju Randuthaikkal, Roy V V, കൈക്കാരന്മാരായ ജോസി കുറുപ്പശ്ശേരി, ജോപ്പൻ എന്നിവർ നേതൃത്വം നൽകി.